യുഡിഎഫ് ഇരവിപുരം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലം പള്ളിമുക്കിൽ കുറ്റവിചാരണ സദസ്സ് നടത്തി. എൽഡിഎഫ് സർക്കാരിന്റെ ദുർഭരണത്തിനും അഴിമതിക്കുമെതിരെയാണ് കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. രമേശ് ചെന്നിത്തല എംഎൽഎ കുറ്റവിചാരണ സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആസന്നമായിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റിലും യുഡിഎഫ് വിജയിക്കുമെന്ന് രമേശ് ചെന്നിത്തല എംഎൽഎ അവകാശപ്പെട്ടു. ആർഎസ്പി സംസ്ഥാന സമിതി അംഗം സജി ഡി ആനന്ദ് സ്വാഗതം പറഞ്ഞു. കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ബേബിസണിന്റെ അധ്യക്ഷതയിൽ കെപിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ, മുൻ എംഎൽഎ എ എ അസീസ് എന്നിവർ സംസാരിച്ചു.
മറ്റൊരു മുഖ്യമന്ത്രി ഉണ്ടായ ശ്രീ ഉമ്മൻചാണ്ടി. രാവിലെ 8 മണിക്ക് ആരംഭിക്കുന്ന ജനസമ്പർക്ക പരിപാടി പിറ്റേ ദിവസം രാവിലെ 10 മണിയായാലും തീരാതെ പരാതികളിൽ പരിഹാരമെടുത്ത ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ആളുകൾ കരുതിയത് ഇതുപോലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുമെന്നാണ്. ആർക്കെങ്കിലും ഈ മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ ചെല്ലാനുള്ള അവകാശം ഉണ്ടായോ? ആ ശൈലജ ടീച്ചർ മട്ടന്നൂരിൽ വെച്ച് തന്റെ നിയോജകമണ്ഡലത്തിലെ കാര്യങ്ങളൊന്ന് പ്രസംഗിച്ചതിന് അവർക്കിനി കേൾക്കേണ്ട ശകാരം മറ്റൊന്നും ഉണ്ടായി. മുഖ്യമന്ത്രി ശൈലജ ടീച്ചറെ അപമാനിച്ചു, ഭർത്താവ് ഭാസ്കറെയും ഭാസ്കരൻ മുനിസിപ്പൽ ചെയർമാനെ. പാലായിൽ വന്നപ്പോൾ കോട്ടയത്തെ എംപി തോമസ് ചാഴിക്കാടൻ റബ്ബറിന് വിലയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തോമസ് ചാഴിക്കാടനെ പുലഭ്യം പറഞ്ഞ മുഖ്യമന്ത്രി റബ്ബറിന്റെ വില ചോദിക്കാനാണോ ഇവിടെ വന്ന് ഈ യാത്ര നടത്തുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പൊ നമുക്ക് തോന്നി, ഏതായാലും ഇത് ബഹിഷ്കരിച്ചത് എത്ര നന്നായി. അസീസ് സാഹിബ്, നമ്മളെടുത്ത തീരുമാനം എത്ര നന്നായി. അവിടെ കാണാൻ പോയി നമ്മൾ വല്ല ഡിമാൻഡും പറഞ്ഞിട്ട് ഇയാളുമായിട്ട് ഗുസ്തി പിടിക്കേണ്ടി വന്നേനെ.
News bureau, Kottiyam.